കൂളറോ എസിയോ ഫാനോ ഇല്ലാതെ ചൂടിൽ നിന്ന് ആശ്വാസം കണ്ടെത്താം. 1000 രൂപയ്ക്ക് കൃത്രിമ മഴ പെയ്യിപ്പിച്ച ചങ്ങരംകുളം സ്വദേശി പ്രസന്നൻ കല്ലൂർമ്മ.
വേനൽ ചൂടിന് ആശ്വാസം പകരാൻ വീടിന് മുകളിൽ മഴ പെയ്യിപ്പിച്ച് ചങ്ങരംകുളം സ്വദേശിയായ പ്രസന്നൻ കല്ലൂർമ്മ. വെറും 1000 രൂപയിൽ താഴെ മാത്രം ചിലവ് വരുന്ന പദ്ധതിയാണ് ഇദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നത്. മോട്ടോറോ വൈദ്യുതിയോ ഉപയോഗിക്കാതെയാണ് സംഭവം നടപ്പിലാക്കിയിരിക്കുന്നത്. വീട്ടിലെ ടാങ്കിൽ നിന്നും ലൈൻ വലിച്ച് പൈപ്പും സ്പ്രിംഗ്ലറും ഉപയോഗിച്ചാണ് കൃത്രിമ മഴ വീടിന് മുകളിൽ പെയ്യിപ്പിക്കുന്നത്. സംഭവം വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ അഭിനന്ദന പ്രവാഹമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഭയങ്കര ചൂടാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ചൂടിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പുതിയ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്, നമ്മുടെ വീടിൻ്റെ മുകളിൽ സ്പ്രിങ്ക്ലർ വയ്ക്കുന്നൊരു പരിപാടി. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയൊരു പരിപാടി നോക്കുകയാണ്. പിന്നെ ഏറ്റവും ചിലവ് കുറവിൽ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ മോട്ടറൊന്നും വാങ്ങാതെ തന്നെ ഇത് ഈ നമ്മുടെ വീടിൻ്റെ മുകളിൽ സ്പ്രിങ്ക്ലർ വെക്കാനുള്ള പരിപാടിയാണ്. അതിന്.